എളിമയുടെയും സഹനത്തിന്റെയും പ്രതീകമായി യേശുദേവൻ കഴുതപ്പുറത്തേറി ജെറുസലേമിലേക്ക് എഴുന്നള്ളിയതിന്റെ സ്മരണകളിൽ ക്രൈസ്തവർ ഓശാന പെരുന്നാൾ ആഘോഷിച്ചു. യേശുദേവനെ ഒലിവ് മരച്ചില്ലകൾ വീശി ജെറുസലേമിൽ ജനസമൂഹം വരവേറ്റതിന്റെ ഓർമ്മ പുതുക്കുന്ന കുരുത്തോല പെരുന്നാൾ ദിനത്തിൽ വിവിധ ക്രൈസ്തവ ദേവാലയങ്ങളിൽ ഭക്തിനിർഭരമായ ചടങ്ങുകളാണ് നടന്നത്. വിശുദ്ധ വാരാഘോഷത്തിനും ഇതോടെ തുടക്കമായി.
ലോകമെങ്ങും ക്രൈസ്തവ സമൂഹം ഓശാന ഞായർ ആചരിച്ചു. ഈസ്റ്റർ ഞായറിന് മുന്നോടിയായി വരുന്ന ഞായറാഴ്ചയാണ് ഓശാന. വിശുദ്ധ വാരാചരണത്തിന് തുടക്കം കുറിച്ച് സംസ്ഥാനത്ത് വിവിധ ദേവാലയങ്ങളിൽ പ്രത്യേക തിരുക്കർമ്മങ്ങൾ നടന്നു. സഹനത്തിന്റെയും കുരിശുമരണത്തിന്റെയും ദിനങ്ങളായ പീഡാനുഭവ വാരത്തിന് ഇതോടെ തുടക്കമായി. യേശുക്രിസ്തുവിന്റെ ജെറുസലേം പ്രവേശനത്തിനൊപ്പം അന്ത്യത്താഴത്തിന്റെയും കാൽവരിക്കുന്നിലെ കുരിശുമരണത്തിന്റെയും ഉയർപ്പ് തിരുനാളിന്റെയും ഓർമ്മ പുതുക്കുന്ന വേളയാണ് ഇത്. ക്രൈസ്തവ വിശ്വാസി സമൂഹം വിവിധ ദേവാലയങ്ങളിലും നഗരവീഥികളിലും കുരുത്തോല പ്രദക്ഷിണം നടത്തി. യേശുക്രിസ്തുവിനെ ജനങ്ങൾ രാജകീയ പദവികളോടെ ഒലിവിലകളേന്തി ജെറുസലേമിലേക്ക് വരവേറ്റതിനെ അനുസ്മരിച്ചാണ് കുരുത്തോല ഘോഷയാത്രയും ദിവ്യബലിയും നടക്കുന്നത്. തിങ്കളാഴ്ച മുതൽ ബുധനാഴ്ച വരെ പ്രഭാത ധ്യാനത്തോടനുബന്ധിച്ച് ദേവാലയങ്ങളിൽ പുരോഹിതർ ബൈബിൾ സന്ദേശം നൽകി ദിവ്യബലി അർപ്പിക്കും. പെസഹ ദുഃഖവെള്ളി ആചരണത്തിനും പ്രത്യേക ചടങ്ങുകളുണ്ട്. പാലാ സെന്റ് തോമസ് കത്തീഡ്രൽ ദേവാലയത്തിൽ ഓശാന തിരുനാളിനോടനുബന്ധിച്ച് കുരുത്തോല വെഞ്ചരിപ്പും പ്രദക്ഷിണവും കുർബാനയും നടന്നു. ചടങ്ങുകൾക്ക് പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
കീർത്തന വീചികളിൽ ഓശാന ഓശാന ദാവീദിൻ സുതനോശാന ഓശാന. സൈത്തിൻ ചില്ലകൾ വിതറിയ വഴിയിൽ വരുന്നു ദൈവസുത.
പള്ളി വികാരി ഫാദർ ജോസ് കാക്കലിൻ, ഫാദർ ജോസഫ് തെങ്ങുംപള്ളി, ഫാദർ സെബാസ്റ്റ്യൻ അമ്പലപ്പാട്ട് കോട്ടയിൽ, ഫാദർ ഐസക് പെരിങ്ങാമലയിൽ, ഫാദർ സെബാസ്റ്റ്യൻ പേണ്ടാനം, ഫാദർ ജോർജ് തറപ്പേർ തുടങ്ങിയവർ സഹകാർമ്മികത്വം വഹിച്ചു. നിരവധി വിശ്വാസികളാണ് ഓശാന തിരുനാളിൽ പങ്കെടുത്തത്. ചേർപ്പുങ്കൽ മാർസ്ലീവ ഫെറോന പള്ളിയിൽ ഓശാന തിരുനാൾ കർമ്മങ്ങൾക്ക് പള്ളി വികാരി ഫാദർ മാത്യു തെക്കേൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പുന്നത്തറ പഴയ പള്ളിയിൽ ഓശാന തിരുനാളിനോടനുബന്ധിച്ച് കുരുത്തോല പ്രദക്ഷിണം, കുർബാന എന്നിവയും നടന്നു. ചിലിയിലെ അപ്പസ്തോലിക് ന്യൂൺഷ്യോ ആയി നിയമിതനായ മാർ കുര്യൻ വയലുങ്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
രാജകീയമായ ജെറുസലേം പ്രവേശനത്തിന്റെ ഓർമ്മ പുതുക്കിക്കൊണ്ട് ഇന്ന് ലോകത്തിന്റെ മുക്കിലും മൂലയിലും ക്രൈസ്തവ വിശ്വാസികള് ഓശാന തിരുനാള് ആചരിക്കുകയാണ്. മനുഷ്യ ജീവിതത്തിന്റെ താളം തെറ്റിയിരിക്കുന്ന ഈ കാലഘട്ടത്തിലും വിശ്വാസ സമൂഹം ഒന്നടങ്കം ഹൃദയം പൊട്ടുമാർ ഉച്ചത്തില് ഓശാന, ഓശാന, ദാവീദിന്റെ പുത്രൻ ഓശാന എന്ന് പാടി യേശുവിനെ അനുഗമിക്കുന്ന ദിവസവും നിമിഷങ്ങളുമാണ് നമ്മൾ ആചരിക്കുന്നത്.
പള്ളി വികാരി ഫാദർ ജെയിംസ് ചെരുവിൽ, ഫാദർ ബിജു ചിറത്തറ, ഫാദർ ജോസഫ് തച്ചാറ തുടങ്ങിയവർ നേതൃത്വം നൽകി. കുരുത്തോല പ്രദക്ഷിണത്തിലും കുർബാനയിലും നിരവധി വിശ്വാസികളാണ് പങ്കെടുത്തത്. Starvision news, Pala.